നന്ദേട്ടാ, ചില ചോദ്യങ്ങളുമായിട്ട് എക്സിൽ രാഹുൽ ഗാന്ധി വീണ്ടും എത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയെ കുഴപ്പത്തിലാക്കുന്ന ചോദ്യങ്ങളാണ് അദ്ദേഹം ചോദിക്കുന്നത്. അങ്ങത് ശ്രദ്ധിച്ചു കാണുമല്ലോ.
ഓ തീർച്ചയായിട്ടും.
ആ ചോദ്യങ്ങൾക്ക് എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ?
അല്ല, രാഹുൽ ഗാന്ധി ഇന്ത്യയെ കുഴപ്പത്തിലാക്കുന്നതിൽ എന്നും വളരെ മിടുക്കനായിരുന്നു. കാരണം ഇപ്പോൾ സാധാരണ രീതിയിൽ ഒരു പ്രതിപക്ഷ നേതാവും ഭരണകക്ഷിയെ കുഴപ്പത്തിലാക്കാൻ ശ്രമിക്കുന്നറിയാം. പക്ഷേ ഇന്ത്യയെ കുഴപ്പത്തിലാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ഇന്ത്യക്ക് ഈ സമയത്ത് മാത്രം വന്നിട്ടുള്ള ആളാണ്. രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങളൊന്നും ബി ജെ പി കൊടുക്കുന്നതല്ല. ബി ജെ പി അദ്ദേഹത്തിന് ടാർഗറ്റാന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. അദ്ദേഹത്തിന്റെ ടാർഗറ്റ്, അദ്ദേഹം ഫൈറ്റ് ചെയ്യാൻ പോകുന്ന, നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഫൈറ്റ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യക്കെതിരായിട്ടാണ്. ഇന്ത്യക്കെതിരായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് ഇന്ത്യയിലുള്ളതെന്നാണ് ഏറ്റവും വലിയ പ്രശ്നമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുടെ വിദേശകാര്യം കൊളാപ്സ് ആയിരിക്കുന്നു അദ്ദേഹം പറയുന്നത്.
അതെ അതെ.
എനിക്ക് മനസ്സിലാവുന്നില്ല ഏത് തരത്തിലാണ് ഇന്ത്യയുടെ വിദേശ കാര്യ മേഖലയുടെ പരാജയ ഏത് തരത്തിലാണെന്നാണ്. ഇപ്പൊ ഇതേ സമാനമായിട്ടുള്ള സാഹചര്യമായിരുന്നല്ലോ തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ശ്രീമതി ഇന്ദിരാഗാന്ധി അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ആ സമയത്ത് ശ്രീമതി ഇന്ദിരാഗാന്ധി ഏതെല്ലാം വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചു? അവർ അമേരിക്ക പോയിരുന്നില്ലേ? അവർ റഷ്യയിൽ പോയിരുന്നില്ലേ? അവർ വിദേശ രാജ്യങ്ങളൊക്കെ പോയില്ലേ? അവരൊക്കെ പിന്തുണ ആവശ്യപ്പെട്ടില്ലേ? ഏത് രാജ്യമാണ് അവരെ പിന്തുണച്ചത്? അന്ന് റഷ്യ ഒഴിച്ച് മുഴുവൻ രാജ്യങ്ങളും അന്ന് ഇന്ത്യ എതിർത്തിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഒരു രാജ്യത്തിന് പിന്തുണ അന്ന് അന്നത്തെ ഭാരതത്തിന് കിട്ടിയിരുന്നില്ല. മറിച്ച് ഭാരതത്തിലെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങള്, അന്ന് ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നത് അടൽ ബിഹാരി വാജ്പേയി ആണ്. ആ വാജ്പേയി എടുത്ത നിലപാട് അങ്ങനെയല്ല. വാജ്പേയി എടുത്ത നിലപാട് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കൂടെ നിൽക്കലായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയ പ്രസ്ഥാനമായിരിക്കുന്ന ആർ എസ് എസ് എടുത്ത നിലപാട് ഇന്ദിരാഗാന്ധിയുടെ കൂടെ നിൽക്കലായിരുന്നു. കാരണം ഇത് രാഷ്ട്രീയം കണ്ടതല്ല. ഇന്ത്യ മഹാരാജ്യത്തിന് വേറെ ഏതെങ്കിലും രാജ്യവുമായിട്ട് യുദ്ധം ഉണ്ടാകുന്ന സമയത്ത്, രാജ്യാന്തരപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പ്രതിപക്ഷ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനപരമായിരിക്കുന്ന സ്വഭാവം ഇന്ത്യ ഗവൺമെന്റിനോട് ചേർന്ന് നിന്നുകൊണ്ട് വിദേശ രാജ്യങ്ങളുമായിട്ട് അവർ അവരെ എതിർക്കുന്ന കാര്യത്തിൽ ഒന്നിച്ചു നിൽക്കുക എന്നുള്ളതാണ്. ഈ കാര്യത്തിൽ തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലും തൊള്ളായിരത്തി അറുപത്തി രണ്ടിലും നാൽപ്പത്തി എട്ടിലും ഒക്കെ ഒരേപോലെ ഒരു പ്രതിപക്ഷ സമീപനമുണ്ടായിരുന്നുവെങ്കിൽ ആദ്യമായിട്ട് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് മാത്രമാണ് ഒരു പ്രതിപക്ഷ നേതാവ് ഇന്ത്യ സർക്കാരിന് എതിരായിക്കൊണ്ട്, ഇവിടുത്തെ സർക്കാരിന്റെ വിദേശ നയത്തിനെതിരായിക്കൊണ്ട് വിദേശ രാജ്യങ്ങളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നത്. നമുക്ക് മനസ്സിലാവുന്ന ഇപ്പൊ രാഹുൽ ഗാന്ധി ഇന്ത്യ എതിർക്കുന്നു എന്ന് പറയുന്നു. അദ്ദേഹം എവിടെ പോയിട്ട് എതിർക്കുന്നത്? അദ്ദേഹം അമേരിക്ക പോയിട്ട് എതിർക്കുക. എന്താ അമേരിക്ക പോയിട്ട് എതിർക്കാൻ കാരണം? അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഉപദേശകൻ അവിടെയാണ്. ആരാണ്? George Soros. ഈ പറയുന്ന ഉപദേശകന്മാരുടെ ജൽപ്പനങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് വായിട്ടടിക്കുന്ന ഒരാളായിട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് മാറി എന്നുള്ളതാണ് അത്ഭുതം. നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, കോൺഗ്രസ് പ്രസ്ഥാനം മൊത്തം ഇതിന്റെ രാഹുൽ ഗാന്ധിയുടെ കൂടെയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം കോൺഗ്രസ് പ്രസ്ഥാനത്തിനകത്ത് നിരവധി ആളുകളുണ്ട്. ഇപ്പൊ ശശി തരൂരുണ്ട്, മലയാളിയാണ്. ഒരു ഇവിടെ യു എനിൽ സെക്രട്ടറി ജനറലായിട്ട് മത്സരിച്ച ആളാണ്.
അതെ അതെ
വിദേശ രാജ്യങ്ങളുമായിട്ട് ബന്ധങ്ങൾ എങ്ങനെ ഉണ്ടാവണം എന്നുള്ള നല്ല ധാരണയുള്ള ആളാണ്. ആ ധാരണയുള്ള ശശി തരൂരിന്റെ അഭിപ്രായം അദ്ദേഹം പൂർണ്ണമായിട്ട് കേന്ദ്ര സർക്കാരിന് പിന്താങ്ങുകയാണ്. കാരണം അദ്ദേഹം കേന്ദ്ര സർക്കാരിന് പിന്താങ്ങുന്നത് ബി ജെ പി പിന്താങ്ങുകയല്ല. അദ്ദേഹം പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ നടപടികളെ പിന്താങ്ങുന്നത് ഭാരതത്തെ പിന്താങ്ങുന്നതിന് തുല്യമാണ്, ഈ നാടിനെ പിന്താങ്ങുന്നതിന് ഭാഗമായിട്ടാണ്. അതുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ഭാരതത്തിന്റെ നയം എന്താണെന്ന് വ്യക്തമാക്കുന്നത് ശശി തരൂരാണ്. ആ ടീമിന്റെ ക്യാപ്റ്റനാണ് അദ്ദേഹം.
അതെ
കാരണം അദ്ദേഹത്തിന്റെ അത്രയും പ്രവർത്തന പരിചയം അദ്ദേഹത്തെ സംബന്ധിച്ചുണ്ട്. അങ്ങനെയുള്ള ഒരാളെ കേന്ദ്ര സർക്കാർ ചുമതല ഏൽപ്പിക്കാനുള്ള കാരണം അതും ആദ്യമായിട്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെന്ന
അല്ല, അത് അതിൽ പോലും പ്രശ്നമുണ്ടാക്കി.
അതിൽ പോലും പ്രശ്നമുണ്ടാക്കിയ ആളാണ് രാഹുൽ ഗാന്ധി. കാരണം ഈ രാഹുൽ ഗാന്ധി എങ്ങനെയാണ് ഇന്ത്യയുടെ നയങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയുണ്ട് രാഹുൽ ഗാന്ധി അയക്കാൻ പറ്റുക?
കോൺഗ്രസ്സുകാർ തന്നെ ചോദിക്കുന്നത് ഈ ശശി തരൂർ പാർട്ടിയുടെ നിലപാടൊക്കെ നോക്കിയിട്ടൊക്കെ വേണ്ടേ ഇതിൻ്റെ ഇതിൻ്റെ കൂടെ പിന്തുണയ്ക്കുന്നത് എന്നാണ് ആദ്യം എടുത്ത നിലപാട്. പിന്നീട് അത് മാറ്റി.
അതെ, അത് അത് അല്പന്മാരായിരിക്കുന്ന ചില രാഷ്ട്രീയ നേതാക്കന്മാരെടുക്കുന്ന സമീപനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇന്ത്യയുടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി അന്ന് നരസിംഹറാവു ആണ്. അന്ന് യു എന്നിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തീരുമാനിച്ചത് അന്നത്തെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയുടെ മേലെയായിട്ടാണ് അടൽ ബിഹാരി വാജ്പേയി തീരുമാനിച്ചത്.
തീർച്ചയായിട്ടും
അന്നത്തെ പ്രതിപക്ഷ നേതാവാണ് വാജ്പേയിയാണ് പാർലമെന്റിൽ പോയിട്ട് ഇന്ത്യക്ക് വേണ്ടി സംസാ യു എന്നിൽ പോയിട്ട് ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുന്നത്.
അതെ, വലിയൊരു മാതൃകയായിരുന്നു അത്.
വലിയ മാതൃകയായിരുന്നു അത്. അങ്ങനെയുള്ളൊരു പാരമ്പര്യമാണ് ഇന്ത്യക്ക് എക്കാലത്തും, ഇന്ത്യയിലെ ഏത് പ്രതിപക്ഷ പ്രസ്ഥാനവും. അതുകൊണ്ടാണ് തൊള്ളായിരത്തി എഴു
അത് അത് ശശി തരൂർ ഇതിനിടെ അത് പറയുകയും ചെയ്തു ഈ കാര്യം.
അതെ, ശശി തരൂർ പറഞ്ഞു തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എനിക്ക് സമാനമായിട്ടുള്ള ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്. ശശി അന്ന് ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് സർവായുധങ്ങളും ഇന്ദിരാഗാന്ധിയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധി പിന്താങ്ങുന്ന പ്രതിപക്ഷമായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഇതിലിപ്പോൾ രാഹുൽ ഗാന്ധി പുതിയതായിട്ട് ചോദിച്ച ചോദ്യം, അതായത് why has India been hyphenated with Pakistan, why didn't single country back us in condemning Pakistan, who asked Trump to mediate between India and Pakistan, India's foreign policy collapsed എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം. ഉം. അതെ,
ഇതിൽ ഒരു ഇപ്പോൾ ഹൂ എന്താണ്, എന്തുകൊണ്ട് ട്രംപ് മൂന്നാം കക്ഷിയായിട്ട് ഇതിൽ വന്നു? ഇപ്പോൾ കഴിഞ്ഞ ദിവസവും ട്രംപ്, ഞാൻ ആരെയാണ് അദ്ദേഹം കണ്ടതെന്ന് വിട്ടുപോയി, ഒരു രാജ്യത്ത് പോയിട്ട് സംസാരിച്ചപ്പം ഈ കാര്യം വീണ്ടും എടുത്തിട്ട് പറഞ്ഞിട്ടുണ്ടായി.
അല്ല,
അതായത് ഞാൻ ഇതിനിടയിൽ മധ്യക്ഷം വഹിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ കൃത്യമായിട്ട് നമ്മളെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കർ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, ഒരു വിദേശ മാധ്യമത്തിന് നൽകിയ ഇതിൽ പറയുന്നുണ്ടായി, പാകിസ്ഥാനും നമ്മൾക്കും ഇടയിൽ ഒരു ഹോട്ട് ലൈൻ ഉണ്ട്. അപ്പോൾ ഈ യുദ്ധം തുടങ്ങിയ സമയത്ത്, ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയ സമയത്ത് അവിടെ നിന്നുള്ള ഒരു ജനറൽ നമ്മളെ വിളിച്ചിട്ട് യുദ്ധം നിർത്താൻ ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യുദ്ധം നിർത്തിയതെന്നും ട്രംപ് ഇതിൽ ഇടപെട്ടിട്ടില്ല. സ്വാഭാവികമായിട്ടും ട്രംപ് അമേരിക്കയുമായിട്ട് നമുക്ക് സൗഹൃദമുണ്ട്, അപ്പോൾ നമ്മളുടെ കാര്യങ്ങൾ അവർ അന്വേഷിക്കുന്ന ഒരു രീതി ഉണ്ടാവും. പക്ഷേ ഇതിൽ ഒരു മൂന്നാം കക്ഷി ഇടപെട്ടില്ല എന്നുള്ള നേരത്തെ തന്നെ എക്സ്റ്റേണൽ അഫയേഴ്സ് പറഞ്ഞു.
വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നെ ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഏതെല്ലാം സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ വിദേശകാര്യ വിദേശമന്ത്രിയോ വിദേശകാര്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ഒക്കെ പറഞ്ഞാൽ പോലും ഇതൊന്നും രാഹുൽ ഗാന്ധിക്ക് വിശ്വാസമില്ല. രാഹുൽ ഗാന്ധിക്ക് വിശ്വാസം വേണമെന്നുണ്ടെങ്കിൽ ട്രംപ് പറയണം, ഈ ട്രംപ് പറയുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് വിദേശ വിശ്വാസം ഉണ്ടാവുക. അതുകൊണ്ടാണല്ലോ രാഹുൽ ഗാന്ധി കോട്ട് ചെയ്തിട്ടാണ് അവിടെ പാകിസ്ഥാന്റെ പാർലമെന്റിനകത്ത് പ്രതിപക്ഷവും ഭരണകക്ഷിയുമെല്ലാം ഒരേപോലെ തന്നെ ഇന്ത്യാവിരുദ്ധമായ പ്രസംഗങ്ങൾ നടത്തുന്ന സമയത്ത് അവർ കോട്ട് ചെയ്തത് രാഹുൽ ഗാന്ധിയാണ്.
ആ ഇപ്പോൾ നമുക്കിപ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട് എന്തുകൊണ്ട് പാകിസ്ഥാനെതിരെ ശബ്ദമുയർത്താൻ മറ്റു രാജ്യങ്ങൾ നമ്മോടൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ട്. യഥാർത്ഥത്തിൽ ആ ചോദ്യത്തിനൊരു പ്രസക്തിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിരവധിയായിട്ടുള്ള രാജ്യങ്ങൾ അവിടുത്തെ പ്രസിഡന്റുമാർ ഈ വിഷയത്തിൽ ഇന്ത്യയോടൊപ്പം നിന്ന് പാകിസ്ഥാനെ എതിർക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതിൽ പ്രധാനമായിട്ട് നിൽക്കാതിരുന്നത് ചൈനയും ടർക്കിയാണ്. വലിയ നിലപാടുകൾ എടുത്തിട്ടില്ല. എം ഇ എയുടെ സ്പോക്സ് പേഴ്സൺ കഴിഞ്ഞ ദിവസം തന്നെ ചൈനയും ടർക്കിയും പാകിസ്ഥാനെ എതിർത്തുകൊണ്ട് മുമ്പോട്ട് വരണം, എങ്കിൽ മാത്രമേ നമ്മൾ തമ്മിലുള്ള ബന്ധം നല്ല രീതിയിൽ നിലനിൽക്കൂ എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അവർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
അല്ല, എന്ന് മാത്രമല്ല, ഇപ്പൊ തുർക്കിയെ സംബന്ധിച്ച് നമുക്കറിയാം, തുർക്കിയെ എങ്ങനെ നേരിടണം എന്നുള്ള നല്ല ധാരണയുള്ള ആളാണ് കേന്ദ്രം ഭരിക്കുന്ന ആളുകൾ, നരേന്ദ്രമോദിയും അതേപോലെ തന്നെ ഇവിടെയുള്ള ജയശങ്കർ അടക്കമുള്ള പ്രതിപക്ഷ വിദേശകാര്യ വകുപ്പിലും മന്ത്രി അടക്കമുള്ള ആളുകൾക്ക് അങ്ങനെയാണ്. അതുകൊണ്ട് തുർക്കിയെ നേരിടുന്ന അവർക്ക് നന്നായിട്ട് അറിയാം. ഇപ്പൊ ചൈനയെ സംബന്ധിച്ച് എങ്ങനെയാ? ചൈന സാധാരണ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇതായിരുന്നു നിലപാട്. അങ്ങനെ ആയിരുന്നില്ലല്ലോ. അന്നും ഇതേപോലെ തന്നെ മധ്യസ്ഥത വഹിച്ചല്ലോ. അന്ന് ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരുന്നു ഭാരതത്തിന്റെ പ്രധാനമന്ത്രി. ഇവർ തമ്മിൽ താഷ്കണ്ടിൽ വെച്ചിട്ടാണല്ലോ സന്ധി കരാർ ഒപ്പിട്ടത്. ഈ രാഹുൽ ഗാന്ധിയുടെ അമ്മ അന്ന് അമ്മ അമ്മുമ്മ അമ്മുമ്മ ആ സമയത്ത് മന്ത്രിയാണ്. ഈ മന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഇവർ കൂടി റഷ്യയിൽ പോയിട്ട് താഷ്കണ്ടിൽ പോയിട്ടാണ് ഒപ്പുവെച്ചത്. ആ സമയത്താണ് ലാൽ ബഹദൂർ ശാസ്ത്രി ദുരൂഹമായുള്ള സാഹചര്യത്തിലാണ് കൊല ചെയ്യപ്പെടുന്നത്, മരണപ്പെടുന്നത്. എന്തന്വേഷണം നടത്തി രാഹുൽ ഗാന്ധിയുടെ അമ്മൂമ്മ? വല്ല അന്വേഷണം നടത്തിയോ? ഇല്ല എന്ന് മാത്രമല്ല, അവരെ ആപ്പാട് പരിശ്രമിച്ചത് എത്രയും വേഗത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് ചുമതലയെടുക്കാൻ വേണ്ടി ആ സ്ത്രീ പരിശ്രമിച്ചത്. ഇതെങ്ങനെ ഇവർ മറക്കാമോ? കാരണം ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണ മരണത്തില് അന്നത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട്. അവരാവശ്യപ്പെട്ടുമില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി പിൽക്കാലത്ത് അന്നുള്ള പ്രധാനമന്ത്രി അതൊരു സ്വാഭാവിക മരണമാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അന്നുണ്ടായിരുന്ന ആളുകൾ എല്ലാവരും പറഞ്ഞിരുന്നു ഇതൊരു സ്വാഭാവിക മരണമായിരുന്നില്ല, ആസൂത്രിതമായിരിക്കുന്ന കൊലപാതകമാണ് ശരിക്കത് ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ നടന്നത്. പക്ഷെ അതിനെക്കുറിച്ച് ഇതൊരു അന്വേഷണം ഉണ്ടായിരുന്നില്ലല്ലോ അന്നും. മറിച്ചുള്ളത് അന്നത്തെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളെല്ലാം ചെയ്തത് ഇന്ത്യ ഗവൺമെന്റ് കൂടെ നിൽക്കുന്ന സമീപനമായിരുന്നു, ലാൽ ബഹദൂർ ശാസ്ത്രി പിന്താങ്ങുന്നൊരു സമീപനമായിരുന്നു. പക്ഷേ കോൺഗ്രസ് പ്രസ്ഥാനങ്ങൾ അക്കാലത്തും ഇതേ സമീപനം തന്നെ എടുത്തിട്ടുണ്ട്. അന്ന് ലാൽ ബഹദൂർ ശാസ്ത്രി പിന്താങ്ങുന്നതിന് പകരമായിട്ട് അദ്ദേഹത്തിന്റെ മൃത്യു ഉണ്ടാവുന്ന സമയത്ത് പോലും ശ്രീമതി ഗാന്ധി അടക്കമുള്ള ആളുകളുടെ നിലപാടുകൾ നിഷേധാത്മകമായിട്ട് സമീപനമാണ് അവരുടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവർ അന്വേ അതിനെക്കുറിച്ച് ഒരു അന്വേഷണം അവർ നടത്തിയിട്ടില്ല. ഇതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമല്ലേ? അപ്പൊ ഈ രാഹുൽ ഗാന്ധിക്കും കുടുംബത്തിനും ഒരു സമയത്തും ഇന്ത്യ അനുകൂലമായ സമീപനങ്ങൾ ഉണ്ടായിരുന്നില്ല.
അല്ല, മഹാത്മാഗാന്ധിക്ക് കൃത്യമായ രീതിയിൽ സുരക്ഷിതത്വം പോലും ഏർപ്പാടാക്കിയിട്ടില്ല എന്ന് പോലും ഇതുണ്ട്.
അതെ, അതുകൊണ്ടാണല്ലോ നാലാമത്തെ പ്രാവശ്യമാണ് മഹാത്മാഗാന്ധി കൊല ചെയ്യപ്പെടുന്നത്. നാഥുറാം വിനായക് ഗോഡ്സെ നാല് പ്രാവശ്യമാണ് പരിശ്രമിച്ചത്.
മരിക്കുന്നതിന് പത്ത് ദിവസം മുമ്പ് വരെ അദ്ദേഹം പങ്കെടുത്ത ഒരു വേദിയിൽ ഈ ബോംബാക്രമണം ഉണ്ടായിരുന്നു.
പത്ത് ദിവസം മുമ്പ് ഇതേ രീതിയിൽ ബിർള മന്ദിരത്തില് ബിർള മന്ദിരത്തിൽ തന്നെ നാഥുറാം വിനായക് ഗോഡ്സെയും കൂട്ടാളികളും എത്തിയിട്ട് മഹാത്മാഗാന്ധി വധിക്കാൻ പരിശ്രമം നടത്തിയിരുന്നു. അതിനെക്കുറിച്ച് പോലും അന്വേഷണം നടത്താത്ത ആളാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. എന്ന് മാത്രമല്ല, എം എൻ സത്യാർത്ഥിയുടെ പുസ്തകമുണ്ട്, നേതാജിയുടെ കഥ, അതിനകത്ത് പറയുന്നുണ്ട് മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും തമ്മിൽ സംസാരിച്ചിട്ട് ഒക്ട ജാനുവരി മറ്റേ നവംബർ മാസം മുപ്പതിന് ശേഷം അതിനു മുമ്പിൽ ഡൽഹിയിൽ വെച്ചിട്ട് നേരിട്ട് പോലും കണ്ടിട്ടില്ല എന്നാണ്. എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം മഹാത്മാഗാന്ധിയെ അവസാന വധശ്രമം നടക്കുന്ന ജാനുവരി മാസം ഇരുപതാം തീയതി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പോയി കണ്ടിട്ടില്ല. അതാണ് ഗാന്ധിയോടുള്ള കോൺഗ്രസിന്റെ നിലപാടായിരുന്നു ശരിക്കത്. അത്രയ്ക്കും വിചിത്രമായ നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്.
ഈ രാഹുൽ ഗാന്ധിയിലെ പല ചോദ്യങ്ങൾക്കും യാതൊരു തരത്തിലുമുള്ള പ്രസക്തി ഇല്ല എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ടും വ്യക്തമാണ്. പക്ഷേ ഒരു ചോദ്യത്തിന് ഇവിടെ വലിയ രീതിയിലുള്ള ഒരു പ്രസക്തി ഉണ്ട്. അത് രാഹുൽ ഗാന്ധി ചോദിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ദേശീയ ദേശസ്നേഹികൾ തന്നെ ഇപ്പം ചോദിക്കുകയാണ്. അതായത് നമ്മൾ യഥാർത്ഥത്തിൽ ഈ യുദ്ധം ജയിക്കണമെങ്കിൽ ആ നാല് ഭീകരരെ കൂടി പിടിക്കണ്ടേ? ആ നാല് ഭീകരരെ എന്തുകൊണ്ട് നമുക്ക് പിടിക്കാൻ പറ്റുന്നില്ല?
നാല് ഭീകരരല്ല അതിന്, വ്യക്തികളല്ല അതിനകത്ത് പ്രശ്നമുള്ളത്. നൂറുകണക്കിന് ഭീകരരാണ് ഇവിടെ വധിച്ചിട്ടുള്ളത്. ഈ ഒന്നോ രണ്ടോ മൂന്നോ നാലോ എന്നുള്ള കണക്കിലല്ല പ്രസക്തിയുള്ളത്. മറിച്ച് ഭീകരന്മാരായിരിക്കുന്ന നൂറുകണക്കിന് ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ആ ഓപ്പറേഷൻ സിന്ദൂർ ഒരു പൂർണ്ണമായുള്ള സക്സസ് സ്റ്റോറിയാണ് അതിനെ സംബന്ധിച്ചുള്ളത്. നമ്മൾ ഈ നാല് പേര് പിന്നിൽ വീണ്ടും അനാവശ്യമായിട്ട് യുദ്ധം വൈകിച്ചാലുണ്ടാവുന്ന പ്രശ്നം, നമുക്കുണ്ടാവുന്ന ആൾനാശമുണ്ട്, നമുക്കുണ്ടാവുന്ന ധനനഷ്ടമുണ്ട്, ഇതെല്ലാം പരിഗണിക്കേണ്ടതല്ലേ ശരിക്കത്. ഇപ്പൊ തന്നെ മരിച്ചിരിക്കുന്നവരിൽ പലരും പ്രധാനപ്പെട്ട ആളുകൾ കാർഗിൽ യുദ്ധത്തിന്റെ കാലത്തുണ്ടായിരുന്ന ആളുകളാണ്, എന്നുവെച്ച് ദീർഘകാലം ഉണ്ടായിരുന്ന ആളുകളാണ്. ഈ പറയുന്ന തീവ്രവാദികളായിരിക്കുന്ന ആളുകളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ പാകിസ്ഥാൻ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. ഈ പാകിസ്ഥാനെ ഈ സമയത്ത് ഇവർക്ക് നിലനിർത്തി നിർത്താൻ കോൺഗ്രസ് സർക്കാരുകൾക്ക് സാധിച്ചിട്ടില്ലല്ലോ. ഇവിടെ ബോംബെയിൽ ആക്രമണം ഉണ്ടായല്ലോ, എന്താ കോൺഗ്രസ് ചെയ്തത്? കോൺഗ്രസ് ഒന്നും ചെയ്തില്ലല്ലോ. വേറെ വേറെ പല സ്ഥലത്ത് ആക്രമണങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇന്ത്യ ഒട്ടുക്ക് കോൺഗ്രസ് സർക്കാരുകൾ മിണ്ടിയിരുന്നില്ലല്ലോ. ആകെ മിണ്ടിയത് പഹൽഗാമിൽ വന്ന സമയത്താണ്, അല്ലെങ്കിൽ ഉറിയിൽ വന്ന സമയത്താണ്, ബാലക്കോട്ടിൽ വന്ന സമയത്താണ്. ഇന്ത്യ ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം വന്ന സർക്കാരുകളും തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ നരേന്ദ്ര അടൽ ബിഹാരി വാജ്പേയിയുടെ സർക്കാരും മാത്രമാണ് അതിശക്തമായ രീതിയിലെ തീവ്രവാദികൾക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചെന്നുള്ളത് നമ്മൾ വസ്തുതകൾ നിരത്തിയിട്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും.
പക്ഷെ നമ്മൾ ഇതിലൊരു നമ്മൾ ഈ ഒരു ഭീകരാക്രമണത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇൻ്റലിജൻസ് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ? കാരണം കേന്ദ്രം തന്നെ അതേ രീതിയിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളൊരു
അല്ല, സംഭവിച്ചു എന്നൊക്കെ പറയുന്നതാണ് ശരി. കാരണം സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ഒരു സ്ഥലത്തേക്ക് വന്നിട്ട് ആക്രമണം നടത്തണമെന്നുണ്ടെങ്കിൽ ഇന്റലിജൻസ് വീഴ്ചയുണ്ട്, അത് തള്ളിപ്പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ആ ഇന്റലിജൻസ് വീഴ്ചയല്ല നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം.
അല്ല, ആ ഇൻ്റലിജൻസ് വീഴ്ച ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അതിനെ ഒരു രാഷ്ട്രീയവൽക്കരിച്ച് തങ്ങളുടെ രാജ്യ എന്താണ് താല്പര്യത്തിന് വേണ്ടി രാജ്യവിരുദ്ധമായിട്ടുള്ള പ്രൊപ്പഗാൻഡയായി ഉപയോഗിക്കുന്നതിലാണ് അപകടം.
അതെ, ഈ ഇന്റലിജൻസ് വീഴ്ച ഉണ്ടെങ്കിൽ ആ വീഴ്ച പരിഹരിക്കണം. ഇപ്പൊ നമ്മുടെ ഏത് സ്ഥലത്ത് ഇപ്പൊ ഡൽഹി മറ്റേ മുംബൈയിൽ ആക്രമണം ഉണ്ടായി, ഡൽഹിയിൽ ആക്രമണം ഉണ്ടായി, അല്ലെങ്കിൽ ഗുഡ്ഗാവിലെ ആക്രമണം ഉണ്ടായി, എല്ലാ ആക്രമണങ്ങളും ഇന്റലിജൻസ് വീഴ്ചയാണ്. അങ്ങനെയാണെങ്കിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്തുണ്ടായിരുന്നില്ല മറ്റേ ചൈന ആക്രമിച്ചു, ഇന്റലിജൻസ് വീഴ്ചയായിരുന്നില്ലേ? അതിനെയായിരുന്നില്ലേ? എങ്ങനെയല്ല എന്ന് പറയാ?
ഇപ്പം അമേരിക്കയിൽ ഒരു ഇസ്രായേലി പൗരനെ വെടിവെച്ച് വീഴ്ത്തി.
രണ്ടുപേരെ രണ്ടുപേരെ ഇന്റലിജൻസ് വീഴ്ചയല്ലേ?
അതെ അതെ
അവരെയാണെങ്കിൽ ആ മറ്റേ സെപ്റ്റംബർ പതിനൊന്നിന് അവിടെ ആ ട്രേഡ് സെന്ററിൽ ആക്രമണം ഉണ്ടായി, ഇന്റലിജൻസ് വീഴ്ചയാണ്.
അതെ.
അതെല്ലാ രാജ്യത്തും സംഭവിക്കാറുള്ളതാണത്. ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് അതിന് പരിഹാരം ഉണ്ടാക്കാനും സാധിക്കുന്നതാണ് പ്രശ്നം. ഇത് ഇന്റലിജൻസ് വീഴ്ച ഇന്റലിജൻസ് വീഴ്ച എന്ന് പറഞ്ഞിട്ട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞ് ഇന്ത്യയിലെ പട്ടാളക്കാരെ ഡിമോറലൈസ് ചെയ്യാനായിട്ടുള്ള ഒരു ആസൂത്രിതമായിട്ടുള്ള പരിശ്രമം, അതാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. രാഹുൽ ഗാന്ധിയുടെ ശ്രമങ്ങളൊക്കെ വളരെ ബോധപൂർവമായിട്ടുള്ള പരിശ്രമങ്ങളാണ്. അത് ഇന്ത്യ രാജ്യത്തെ ഇകഴ്ത്തുവാനുള്ള പരിശ്രമമാണ്, ഈ നാടിന് എതിരായിട്ടുള്ള പരിശ്രമമാണ്. അതൊരിക്കലും വച്ചുപൊറുപ്പിക്കുന്ന മാന്യതയല്ല.
ശശി തരൂർ തന്നെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ലേഖനം ഏതോ ഒരു പത്രത്തിൽ എഴുതിയിട്ടുണ്ടായി. അതായത് നാഷണൽ വിഷയങ്ങൾ വരുമ്പോൾ, ദേശീയ വിഷയങ്ങൾ വരുമ്പോൾ, ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് വിഷയങ്ങൾ വരുമ്പോൾ നമ്മളതിൽ രാഷ്ട്രീയം കാണരുത്. ബൈപ്പാ എല്ലാവരും കൂടി എല്ലാ പാർട്ടികളും ഒന്നിച്ച് നിന്ന് സഹകരിക്കുന്ന നിലപാടാണ് സ്വീകരിക്കേണ്ടതെന്നിട്ടാണ് അദ്ദേഹം ലേഖനം എഴുതിയിരിക്കുന്നത്.
അതെ, അത് എപ്പോഴും നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നാടിൻ്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതുവായിട്ടുള്ള വികസനത്തിൻ്റെ കാര്യങ്ങൾ, ഈ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ട രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. നമ്മുടെ നാടിനെ ചൈന ആക്രമിക്കാൻ വരുന്ന സമയത്ത് ഞാൻ വേറെ ഒന്ന് ചോദിക്കട്ടെ, തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് അറുപത്തിയോ അമ്പത്തിയോ ആ സമയത്താണ് ചൈന ആക്രമിക്കുന്നത്. അത് ആക്രമിക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് അവിടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അവിടെ പോയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതില്. അവിടെ പോയിട്ട് പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചിരുന്നു. ആ സമയത്ത് അവിടെ ആർട്ടിഫിഷ്യൽ സ്റ്റാർവേഷൻ ഉണ്ടായിരുന്നു. നാലര കോടി ജനങ്ങളെ അവിടെ കൊന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അറിഞ്ഞില്ലല്ലോ. നാലര കോടി ചൈനക്കാർ മരിച്ചു വരും പുള്ളി അറിഞ്ഞില്ല. പുള്ളിയുടെ ഇന്റലിജൻസ് എവിടെ പോയിരുന്നു ആ സമയത്ത്? അറിഞ്ഞില്ലല്ലോ പുള്ളി. അതിനുശേഷം പുള്ളിയുടെ മടങ്ങിയെത്തിയിട്ട് നാളുകൾക്കകം ചൈന ഇന്ത്യക്കാരെ ആക്രമിച്ചല്ലോ, പന്തീരായിരം ചതുരശ്ര കിലോമീറ്റർ അവർ പിടിച്ചെടുത്തല്ലോ. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അറിഞ്ഞില്ലല്ലോ. അദ്ദേഹത്തിന്റെ വീഴ്ചയാണെന്ന് പറഞ്ഞിട്ട് പ്രതിപക്ഷം വന്ന് അദ്ദേഹത്തെ തള്ളി പറഞ്ഞില്ലല്ലോ. മറിച്ച് ചെയ്തത് ഇന്ത്യയിലെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ തൊള്ളായിരത്തി അറുപത്തിരണ്ടില് എന്തെല്ലാം വീഴ്ചകളുണ്ടെങ്കിലും ഞങ്ങൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കൂടെയാണ്. അതുകൊണ്ടാണ് തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അവർ നടത്തിയിട്ടുള്ള റിപ്പബ്ലിക് ദിന പരേഡിൽ ആർ എസ് എസിനെ പങ്കെടുപ്പിക്കാനുള്ള പ്രധാ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പങ്കെടുപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ആർ എസ് എസിന്റെ അക്കാലത്ത് പിന്തുണയായിരുന്നു. അപ്പൊ എന്ന് വെച്ചാൽ രാഷ്ട്രീയത്തിന് ചില സ്പേസ് ഉണ്ട്, അവിടെ രാഷ്ട്രീയമാകാം. പക്ഷെ ഒരു സംസ്ഥാനത്തിന്റെ വികസനത്തിന്റെ കാര്യത്തിലോ ഒരു നാടിന്റെ സുരക്ഷയുടെ കാര്യത്തിലോ വികസന ഒരിക്കലും രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം പാടില്ല എന്നുള്ളതാണ് ശശി തരൂര് ചിദംബരവും പറഞ്ഞത് തന്നെയാണ്.
തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും.
ഈ നിലപാടുകളാണ് ഒരുപക്ഷെ ഭാരതത്തെ സംബന്ധിച്ചും നമ്മളെ സംബന്ധിച്ചെല്ലാം വളരെ ശ്ലാഘനീയമായിട്ടുള്ളതെന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും.